നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ നിയമസഭയിൽ പ്രത്യേക ചർച്ച തുടരുകയാണ്. ക്രമക്കേടിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് ഉപക്ഷേപം അവതരിപ്പിച്ചുകൊണ്ട് എം വിജിൻ MLA പറഞ്ഞു.
മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട ജോലി, മെച്ചപ്പെട്ട വരുമാനം, അതിലൂടെ മെച്ചപ്പെട്ട ജീവിതം എന്നത് ഒരു ശരാശരി ഇന്ത്യൻ കുടുംബത്തിന്റെ സ്വപ്നമാണ്. മത്സര പരീക്ഷയ്ക്ക് വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് നടത്തി ഒരു വിദ്യാർത്ഥി പരീക്ഷ എഴുതുമ്പോൾ ഒപ്പം സഞ്ചരിക്കുന്നത് കുടുംബത്തിന്റെ മനസ്സുകൂടിയാണ്. സർ, ലക്ഷക്കണക്കിന് മനസ്സുകളിൽ തീ കോരിയിടുന്ന അനുഭവമായി നീറ്റ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ച മാറിയിരിക്കുകയാണ്. സർ, മെഡിക്കൽ പഠനത്തിന് അർഹത നേടാനുള്ള മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന അഴിമതി കഥകളും ഉന്നതങ്ങളിലെ മാഫിയ ബന്ധങ്ങളും പൊതുസമൂഹത്തെ ആകെ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്.
ഇപ്പോൾ വിവരങ്ങളുമായി നൃപൻ നിയമസഭയിൽ നിന്ന് ചേരുകയാണ്. നൃപൻ, ഈ നീറ്റ് നെറ്റ് ക്രമക്കേട്, അഴിമതി, ഇതിനെതിരായ ശക്തമായ പ്രതിഷേധമാണോ സഭയിലെ ഈ പൊതുചർച്ചയിൽ ഉയരുന്നത്?
തീർച്ചയായും സഭയുടെ പൊതുവികാരമാണ് ഉപക്ഷേപവുമായി സഭയിൽ അവതരിപ്പിക്കുന്നത്. എം വിജയൻ MLA ആണ് പരീക്ഷാ ക്രമക്കേട് സംബന്ധിച്ച ഉപക്ഷേപം അവതരിപ്പിച്ചത്. മറ്റ് അംഗങ്ങളും വലിയ തരത്തിലുള്ള വിമർശനമാണ്. രാജ്യത്തെ 24 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ പ്രതീക്ഷയോടെ എഴുതിയൊരു പരീക്ഷ ഈ കാര്യത്തിൽ വലിയ ക്രമക്കേട് നടത്തുന്നു. ആ ക്രമക്കേട് മൂടിവെക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടാകുന്നു. ഒരു സംഘം മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളടക്കം ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോലും തയ്യാറായില്ല. അത് ഈ ചർച്ചകൾ ചെന്നെത്തുന്നത് പ്രധാനമന്ത്രിക്ക് നേരെയാണ് എന്ന കാര്യം ഈ മാധ്യമങ്ങൾക്കറിയാം. അത്തരത്തിൽ വളരെ രൂക്ഷമായ വിമർശനമാണ് ഈ ഉപക്ഷേപം അവതരിപ്പിച്ചുകൊണ്ട് എം വിജിൻ സഭയിൽ പറഞ്ഞത്. മറ്റ് അംഗങ്ങളും സമാനമായ പൊതുവികാരമാണ് സഭയിൽ ഉണ്ടാകുന്നത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ആശങ്കയായിട്ടുള്ള ഈ നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പരീക്ഷയുടെ ശാസ്ത്രീയ ഇല്ലാത്ത നടത്തിപ്പ്, ഇക്കാര്യങ്ങളിലുള്ള സുതാര്യമായ അന്വേഷണമാണ് പൊതുവികാരമായി കേരള നിയമസഭയിൽ ഉപക്ഷേപമായി ഉയർന്നു വരുന്നത്. ശരത്.
ശരി, നൃപനാണ് വിവരങ്ങൾ ഇപ്പോൾ നൽകിയത്.